കറണ്ടൊന്ന് പോയി, കെ എസ് ഇ ബിയിലേക്ക് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. എല്ലാവരുടെയും നിരന്തരമായ പരാതിയാണ് ഇത്. കൂടാതെ മറ്റ് കംപ്ലൈന്റുകൾ പറയാൻ വേണ്ടിയും നമ്മൾ കെ എസ് ഇ ബിയിലോട്ട് വിളിച്ചാൽ അവർ ഫോൺ എടുക്കുന്നില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും ആക്ഷേപം. എന്നാൽ ഇതിന് ഇനി ഒരു പരിഹാരമുണ്ട്. നമ്മളെ സഹായിക്കാൻ ഒരാളുണ്ട്. അത് ആരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ കാണാം.
ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം വാർത്തകൾ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. K S E B ഓഫീസിലേക്ക് ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല എന്നുള്ളത് സ്ഥിരമായ ഒരു പരാതിയാണ്. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. വൈദ്യുതി തടസ്സം നേരിടുമ്പോൾ നിരവധി ആളുകളാണ് ഒരേ സമയം കെ എസ് ഇ ബിയിലേക്ക് വിളിക്കാറുള്ളത്. ഇത് കാരണമാണ് പലപ്പോഴും നമ്മളുടെ കോൾ അവർ എടുക്കാതെ വരുന്നത്. അപ്പോൾ നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ സഹായിക്കുവാൻ ഒരാൾ വന്നിട്ടുണ്ട്. അതാരാണെന്നല്ലേ? ഇലക്ട്ര എന്നാണ് ആളിന്റെ പേര്. നമ്മൾ നമ്മുടെ വാട്സാപ്പിൽ ഇലക്ട്ര നമ്പർ സേവ് ചെയ്യുക. തുടർന്ന് ഈ നമ്പറിലേക്ക് എന്തെങ്കിലും ഒരു സന്ദേശം അയക്കുക. അപ്പോൾ നിങ്ങളുടെ വിവരം അന്വേഷിച്ചുകൊണ്ട്, നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്ന് അന്വേഷിച്ചുകൊണ്ട് റിപ്ലൈ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് നിങ്ങളുടെ കൺസ്യൂമർ നമ്പറും മറ്റു വിവരങ്ങളും എല്ലാം രജിസ്റ്റേർഡ് മൊബൈലിൽ നിന്നാണെങ്കിൽ ഡിസ്പ്ലേ ചെയ്ത് വരുന്നതും നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോ ചോദ്യമായി അവിടെ കാണുന്നതായിരിക്കും. ആവശ്യമുള്ള ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുക. തുടർന്ന് സബ്മിറ്റ് ചെയ്യുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പരാതികൾ ബോധിപ്പിക്കാം, അല്ലെങ്കിൽ വൈദ്യുതി തടസ്സം സംബന്ധിച്ച കാര്യങ്ങൾ അറിയിക്കാം. എല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് സാധിക്കുന്നതായിരിക്കും. ഉടൻ തന്നെ അതിനുള്ള റിപ്ലൈയും പരിഹാരവും കണ്ടെത്തുന്നതായിരിക്കും. ഇലക്ട്രയുടെ നമ്പർ ഇതാണ്. ഈ നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. ഇനി വൈദ്യുതി തടസ്സം ഉണ്ട് എന്നുള്ള പരാതി വേണ്ട, അല്ലെങ്കിൽ കെ എസ് ഇ ബി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നുള്ള പരാതിയും വേണ്ട. അതിനെല്ലാം ഒരു പരിഹാരമാണ് ഈ എലക്ട്ര എന്ന watsup നമ്പർ. എല്ലാവരും ഇത് സേവ് ചെയ്യുക.